ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടൊന്ന് ഞാൻ 5 വിസിൽ വരണവരെയും അടുപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ഒന്നും കൂടിയും വേവാനുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ 2 ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇതും കൂടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു വിസിലും കൂടി നമുക്ക് വരണവരെയും വെയിറ്റ് ചെയ്യാം. ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിലേക്ക് ഞാൻ 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ സവാള ഇട്ട് ഞാൻ പിന്നെ കുറച്ച് ബീഫല്ലേ വെക്കണുള്ളൂ, അപ്പം ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. നമുക്കിത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിലൊക്കെ ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് ഇതിൽ നോക്കിയിട്ടൊക്കെ ചേർത്താൽ മതി. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്നു സവാള ചെറുതായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇടക്കിടക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു 10 ചെറിയുള്ളിയാണ് ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതും ചേർക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ബീഫ് കറിക്ക്. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 4 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുക. ചതച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കട്ടെ, ഞാനിപ്പോൾ കട്ട് ചെയ്തെന്നുള്ളൂ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3/4 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ചതും ഒന്ന് സോഫ്റ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യും. ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആയിക്കിട്ട് ഇത് മൂടി വെക്കുമ്പോൾ ഇനി തക്കാളി ഒന്ന് നല്ലപോലെ വഴന്ന് വരട്ടെ. തക്കാളിയൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കൊന്ന് ഞാൻ പൊടികളൊരു പാനിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഞാനൊരു 2.5 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ആദ്യം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുത്താൽ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാട്ടോ. ഞാനിപ്പോൾ പച്ചമുളക് 3-4 എണ്ണം ചേർത്തിട്ടുണ്ട്. ഞാനൊരു 1.5 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂണ് നിറയെ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. നല്ല പോലെ ഇത് മൂന്നും കൂടി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് മൂത്ത് വരും. തക്കാളിയൊക്കെ നല്ല പോലെ വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടികൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. എല്ലാനും കൂടി നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് ഇങ്ങനെ വേറെ നമ്മൾ സെപ്പറേറ്റൊക്കെ പൊടികളൊന്ന് ചൂടാക്കിയിടുമ്പോൾ നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്, യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 സ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ബീഫ് കൊട്ടി കൊടുക്കാം. നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും ഉരുളക്കിഴങ്ങിൻ്റെ ആ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. കണ്ട, സിമ്പിളല്ലേ ചെയ്യാൻ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കായ മസാലയും ബീഫും ഒക്കെ കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഓൾറെഡി വേവിച്ച് വെച്ചതല്ല, പിന്നെ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയിക്കോളും. നമുക്ക് കുക്കറിൽ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ചുമായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ് വെള്ളത്തോളം തിളച്ച വെള്ളം കുക്കറിൽ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചൊരു 5-6 മിനിറ്റ് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണൊക്കെ തെളിഞ്ഞ് എല്ലാം കൂടി ഒന്ന് സെറ്റായി വന്നോളൂ. ആ ബീഫും ഗ്രേവിയൊക്കെ കൂടി ഒന്ന് സെറ്റായി വരണം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം.
ബീഫ് കറി ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പോലെ ലോ ഫ്ലെയിമിൽ വെച്ചപ്പോൾ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ.